ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് ആൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നീ എന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ പവർ ഗ്രൂപ്പേ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നാണ് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. ഒരു പ്രോബ്ലവും ഇല്ല, ഇതെല്ലാം എന്താണ് വളരെ മിത്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇമാജിനേഷൻ ആണ് എന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഒരു ഡ്രീം ചെയ്തു എന്നുള്ള ഒരു കാര്യത്തിൽ ഒരാളെ ട്രാപ്പിലാക്കി അവർ എനിക്കതിന് കൊടുക്കേണ്ടി വന്ന വില എന്ന് പറയുന്നത് വളരെയധികമാണ്. സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനും കാര്യങ്ങളും നമുക്ക് മസ്കറ്റ് ഹോട്ടലിലാണെന്ന് പറയും. നമുക്കാകെ അറിയുന്നത് പ്രൊഫഷണൽ അപ്രോച്ചുകൾ മാത്രമാണ്. അവിടെ പോകുന്നു, അവിടെ പോയപ്പോഴാണ് അതൊരു ട്രാപ്പാണെന്നറിയുന്നതും ഞാനൊരു റൂമിനകത്ത് ലോക്ക്ഡ് ആണെന്നറിയുന്നതും എൻ്റെ സമ്മതമില്ലാതെ അയാൾ വളരെ ഹീനമായിട്ട് എന്നെ ഉപദ്രവിക്കുന്നതും ഇൻസേർഷൻ ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും സാരമില്ല,
Hello, I Mukesh Radha Madhav. ഇപ്പോൾ നടൻ സിദ്ദീഖിനെതിരെയും ഒരു നടി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് Revathi sambath എന്ന് പറയുന്ന ഒരു മോഡലും നടിയുമായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സിദ്ദീഖ് എന്ന് പറയുന്ന നടൻ താൻ കുട്ടിയായിരുന്നപ്പോൾ തന്നെ പീഡിപ്പിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇത് വലിയൊരു ആരോപണം കൂടിയാണ്. ഇത് ഒരാളെ ചതിച്ചു കൊടുക്കുക എന്ന് തന്നെ പറയാം. ആദ്യം മോളെ എന്ന് വിളിച്ച് അതിനുശേഷം എല്ലാ കാര്യത്തിലും ഇടപെടുക. ഈ ഇടപെടൽ ഒരു കുട്ടിക്ക് മാത്രമല്ല അനുഭവമുള്ളത്, പല കുട്ടികൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് Revathi പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സിദ്ദീഖിനെതിരെയും ഇപ്പോൾ പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം വന്നിരിക്കുകയാണ്. Revathi ക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് കൂടെ നമുക്ക് കേട്ട് നോക്കാം.
സമ്മതമില്ലാതെ എൻ്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്തൊരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്. അയാൾ ക്രിമിനലിസം അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോഴും അയാൾ നമ്പർ 1 ക്രിമിനലാണ്. He should ask to himself. I hope that അയാളുടെ വീട്ടിൽ എന്താണ് മിറർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു നല്ല കണ്ണാടി വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ട്. കാര്യം സ്വന്തമായിട്ട് ഉറപ്പാണ് ഇങ്ങനെയുള്ള ആളുകൾ ഡെയിലി സ്വന്തമായിട്ട് അവരുടെ സെൽഫിനോട് പോലും കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം വേദന തന്ന് ഞാനതിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നത് എൻ്റെ സ്വപ്നം, ആ സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട സമയം, ധാരാളം ധാരാളം തരത്തിലുള്ള മെന്റൽ ഇഷ്യൂസ് അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു.
സിദ്ദീഖ് പത്രസമ്മേളനത്തിന് വന്ന് പറയുന്നത് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കണം, കുറ്റം ചെയ്തവരെല്ലാം ക്രിമിനൽസ് ആണ് എന്നാണ് സിദ്ദീഖ് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ സിദ്ദീഖിനെ എന്താണ് നമ്മൾ പറയേണ്ടത്? അത് തന്നെയാണ് ഈ കുട്ടിയും ചോദിക്കുന്നത്. ഈ പ്രവൃത്തി ചെയ്ത, അതായത് ഹോട്ടലിലേക്ക് തന്നെ വിളിച്ചുകൊണ്ട് റേപ്പ് ചെയ്ത ഒരു മനുഷ്യനെ എന്താണ് പറയേണ്ടത്?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാൾ എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്.
എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, സിദ്ദീഖ് എന്ന് പറഞ്ഞ നടൻ ആൺകുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള അവസരം കൊടുക്കത്തില്ല. പെൺകുട്ടികൾക്ക് മാത്രം മെസ്സേജ് അയച്ച് അവരെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കുക, പല പരിപാടികൾക്കും വിളിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാട്ടിക്കൂട്ടുക. പ്രത്യേകിച്ച് ഓർക്കണം, മോളെ എന്നായിരുന്നു ആദ്യം വിളിച്ചത്. പലരും പറയുന്നത് ഇങ്ങനെയാണ്, ആദ്യം മോളെ എന്ന് വിളിക്കും, പിന്നെ ആ മോള് വിളിയൊക്കെ മാറി മറ്റു പലതും ആയിരിക്കും. അപ്പോൾ ഇവരുടെ എല്ലാം ഉദ്ദേശം ഇത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് Revathi യുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചിട്ട് ജീവിതത്തിൽ കുറേ വർഷങ്ങളും കുറേ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ് ഞാൻ.
ഇവിടെ Revathi പറയുന്ന കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയുന്നുണ്ട് അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചു എന്നാണ് പലരും കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും വിശ്വസിച്ച് കാണത്തില്ല. ഈ കുട്ടിയെ പലരും അകറ്റി നിർത്തി. അങ്ങനെയാണ് ഈ കുട്ടിയെ സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷേ നടന്ന സംഭവം എന്ന് പറയുന്നത് പീഡനം. ഒരു ഹോട്ടൽ റൂമിലേക്ക് തന്നെ വിളിച്ച് പീഡിപ്പിച്ചു എന്ന തരത്തിലാണ് ഈ പെൺകുട്ടി പറയുന്നത്. അതിനുശേഷം ഇത് തുറന്നു പറഞ്ഞപ്പോൾ ഇത് ഒറ്റപ്പെടുത്തുക എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം മാറ്റിയെടുക്കുകയാണ് ചെയ്തതെന്നാണ് ഈ കുട്ടി തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഇവർക്കൊക്കെ രണ്ട് മുഖമാണോ എന്ന് ചോദിച്ചു പോകും. മാധ്യമങ്ങൾക്ക് മുന്നിലും മറ്റുള്ളവർക്ക് മുന്നിലും മറ്റൊരു മുഖവും, സ്ത്രീകളുടെ അടുത്ത് ആരുമില്ലാത്തപ്പോൾ മറ്റൊരു മുഖവും. ഇവിടെ സ്ത്രീയല്ല എന്നുകൂടി ഓർക്കണം. കുട്ടിയായിരുന്നപ്പോഴാണ് ഈ പീഡനം നടന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു പോക്സോ കേസായിട്ട് പോകുമോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്. ഇനി എന്തായാലും ഇതിന് സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടതും. എന്തായാലും ആ കുട്ടി ഇപ്പോൾ വിവരിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ സംഭവം നടന്നത്, എവിടെ വെച്ചാണ് ഈ സംഭവം നടന്നത്, എന്തൊക്കെയാണ് ഇദ്ദേഹം അതിനു മുമ്പ് കാട്ടിക്കൂട്ടിയതെന്നും. എന്തായാലും അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിന് ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനുശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സിദ്ദീഖ് പറയുന്നുണ്ട് ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് എനിക്കറിവില്ല, എനിക്കറിവുള്ള കാര്യം മാത്രമല്ലേ പറയാൻ പറ്റുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം സിദ്ദീഖ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാറുണ്ട്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. പല പെൺകുട്ടികൾക്കും ഇതേമാതിരി സംഭവിച്ചിട്ടുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് താൻ തന്നെ സാക്ഷിയാണ്, പല പെൺകുട്ടികൾക്കും ഇതേപോലെ മെസ്സേജ് അയച്ച് ഇതേപോലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഈ കുട്ടി പറഞ്ഞു വെക്കുന്നതും. ഇതിൽ നിന്ന് ആലോചിക്കേണ്ടത് ഇത് ഇവിടം കൊണ്ടൊക്കെ തീരുവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഓരോ ദിവസവും ഓരോ നടന്മാരെക്കുറിച്ച് ഓരോ കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. പലരും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാൻ മടിക്കുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാൻ ഇവർക്കൊരു ധൈര്യം ലഭിച്ചിരിക്കുകയാണ്. അതെന്തായാലും ഈ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇനിയും പലരും ഇതുപോലുള്ള ആരോപണമായിട്ട് വരുന്നതായിരിക്കും. സിദ്ദീഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതും ഓർക്കേണ്ടതാണ്. റേപ്പ് ചെയ്യുന്ന സമയത്ത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായതാണോ എന്നുകൂടി കണക്കിലെടുക്കേണ്ടതാണ്.
ഇഷ്ടം പോലെ അതേ ഉള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും കേൾക്കുമ്പോൾ, അതായത് പല എക്സ്പീരിയൻസുകളും കേൾക്കുമ്പോഴൊക്കെ നമ്മളെല്ലാവരും ഒരേ സ്പേസിലാണ്, ഇതേ ഉള്ളൂ, ഇത് എന്തോ ഇതിങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അട്ടർ നോൺസെൻസ് ആണ്. അവർക്കതുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് ഇല്ല എന്നുള്ളത്. ഇന്നലെയും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. അതെന്തൊരു നോൺസെൻസ് ആണ്. പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹറാസ്മെന്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അസോൾട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അവരില്ല ഇല്ല എന്ന് പറയുന്നത്.
എന്തായാലും ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ടിൽ പോക്സോ കേസ് എടുക്കാവുന്ന കാര്യങ്ങളുണ്ട് എന്ന രീതിയിൽ വാർത്ത പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഈ കേസ് കൂടാതെ മറ്റ് കേസുകളും ഉണ്ടോ എന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഇനി ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. സിദ്ദീഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.